നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, അങ്ങനെ ആ സുദിനം വന്നെത്തി.
യെസ്, തിരഞ്ഞെടുപ്പ്,
ഇന്ത്യയിലെ പുളിക്കൻ ഭാഷയിൽ പറഞ്ഞാൽ തുരന്നെടുപ്പില്ല ദിവസങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നു.
തുരന്നെടുപ്പ്
ഏഴ് ഘട്ടങ്ങളിലായി ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
തീരുമാനിച്ചിരിക്കുന്നു.
ജൂൺ നാല് വരെ കാത്തിരിക്കും.
പറയാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇതോടുകൂടി അവസാനിപ്പിക്കുമെന്നും പറയാൻ പറ്റില്ല.
ഞാൻ അങ്ങനെ പറഞ്ഞില്ല കേട്ടോ, പക്ഷെ പറഞ്ഞ് തെറ്റിപ്പോയതാണ്. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത്തി ഒന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ് നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ഏപ്രിൽ ഇരുപത്തി ആറിന് ഇലക്ഷൻ നടക്കുന്ന പറഞ്ഞത്. ഏഴ് ഘട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും അവസാനമായിട്ട് ബീഹാറിൽ, അതുതന്നെ യു പിയിൽ, പശ്ചിമ ബംഗാളിൽ, ഈ മൂന്ന് സ്റ്റേറ്റുകളിലാണ് ഏഴ് ഘട്ടങ്ങൾ നടക്കുന്നത്.
അതെ,
കാരണം അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് ഏഴ് ഘട്ടങ്ങളിലെ ആ ഇലക്ഷൻ പൂർത്തീകരിക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ നിർദ്ദേശം. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഏഴ് തവണയായിരുന്നു.
കഴിഞ്ഞ വർഷം ഏഴ് തവണ
മാത്രമല്ല ഈ യു പിയിലും ബീഹാറിലും പശ്ചിമ ബംഗാളിലൊക്കെ തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യവും മൂന്ന് ഏഴ് ഘട്ടങ്ങളിലൊക്കെ തീർത്തത്. കേരളത്തിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ യഥാർത്ഥ ഇലക്ഷൻ പ്രചരണം ഒരു മാസം മുന്നേ തുടങ്ങി. ഇനിയും നാൽപ്പത് ദിവസം ഇലക്ഷൻ പ്രചരണമായിട്ട് മുന്നോട്ട് പോകണം.
പോണം
അപ്പോൾ ഏതാണ്ട് ഒരു എഴുപത് ദിവസത്തോളം ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സ്ഥലമായി കേരളം മാറും. ഇലക്ഷൻ കഴിഞ്ഞിട്ട് മുപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞാലേ റിസൾട്ട് വരുള്ളൂ.
വരുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം മുപ്പത് ദിവസമായിരുന്നു, ഇത്തവണ മുപ്പത്തൊമ്പത് ദിവസം കഴിയണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ദിവസം എന്ന് തന്നെ വേണം പറയാം.
അതെ,
ഇത്രയും കാലം ദീർഘമായി ഇത്തരത്തിൽ ഈ ഇലക്ഷൻ പ്രചരണം കൊണ്ടുപോകാനുള്ള ശേഷി കേരളത്തിലെ ഈ മുന്നണികൾക്കുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
അല്ല, അത് ഈ അതിനു മുമ്പേ എനിക്ക് ഏറ്റവും അതിൻ്റെ ഒരു ഈ പ്രഖ്യാപനമൊക്കെ കേട്ടപ്പോൾ ഈ ജനാധിപത്യത്തിൻ്റെ ഒരു വല്ലാത്ത മനോഹാരിത ഈ ഇലക്ഷൻ കമ്മീഷന്റെ പ്രഖ്യാപനത്തിലുടനീളമുണ്ട് അല്ലേ? ഈ ഇത്ര വോട്ടർമാരുടെ എണ്ണമൊക്കെ പറയാൻ പറ്റില്ല, നൂറ് വയസ്സ് കഴിഞ്ഞ് ഏതാണ്ട് പതിനെട്ട് ലക്ഷത്തോളം വോട്ടർമാരുണ്ട് നമ്മുടെ നാട്ടിൽ, ഏഹ് ഇന്ത്യയിലുണ്ടെന്ന് പറയുന്നത് നൂറ് വയസ്സ് കഴിഞ്ഞവർ, ഏഹ് പിന്നെ എൺപത്തഞ്ച്, അപ്പൊ അതിന്
അതെ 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 കഴിഞ്ഞവർ, അതെ അതെ. ഈ അതിലൊരു ഒരു അതിൻ്റെ കൂടെ കൂടെ പറയേണ്ടതാണ്. അപ്പൊ എൺപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് അതെ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ അവരെ എടുത്തുകൊണ്ട് പോയും പിന്നെ താങ്ങി പിടിച്ചു കൊണ്ടുപോയും പല രീതിയിൽ പിന്നെ ചെയറിൽ കൊണ്ടുപോയും ഒക്കെ.
എൺപത്തഞ്ച് ആ അതെ,
എൻ്റെ ചെറുപ്പത്തിലൊക്കെയുള്ള സീൻ എന്ന് പറഞ്ഞാൽ കസേരയിൽ എടുത്തിട്ട് അപ്പുറത്ത് ഇപ്പുറത്തേക്ക് ആളൊക്കെ എടുത്തുകൊണ്ട് പോയും, അല്ലാണ്ട് ചില മഞ്ചലെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്ത് വോട്ടൊക്കെ ചെയ്യിപ്പിക്കുന്നൊരു വലിയൊരു ഒരു രീതി അന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയതായിട്ട് പ്രഖ്യാപിച്ച വോട്ട് ഫ്രം ഹോം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ കുറച്ചൊക്കെ അത് നടപ്പിലാക്കിയിരുന്നു.
നടന്നു. അതെ
ഈ സംസ്ഥാന ഇലക്ഷനിലൊക്കെ കൊറോണ കാലത്ത് ഇത്തരത്തിലൊരു പരീക്ഷണം പല സ്ഥലങ്ങളിൽ നടപ്പിലാക്കിയിരുന്നു.
അതെ,
ഇത് ഈ ഇന്ത്യയിലാകമാനം നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് മറ്റൊന്ന്.
അല്ല പറഞ്ഞ അതിൻ്റെ ഒരു
അവർ വികലാംഗർക്ക് വേണ്ടിയിട്ട് തന്നെ ഇത്തരത്തിൽ നാൽപ്പത് ശതമാനം വികലാംഗത്വമുള്ളവർക്കും ഇത്തരത്തിലുള്ളൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ പുതിയൊരു സംഭവമാണ്.
അതെ
ഇപ്പം ഇതൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു ഒരു ഭരണഘടനാ സ്ഥാപനമാണ് ഇലക്ഷൻ നടത്തുന്നതെന്ന് നമ്മൾ അറിഞ്ഞത് ടി എൻ ശേഷൻ ഇലക്ഷൻ കമ്മീഷൻ ആയിരുന്ന സമയത്താണ്.
അതെ അതെ
ആ സമയത്ത് തൊട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കുറേ
അല്ല, ആ സമയത്തോട്ടാണ് ഈ രാജ്യത്തെ വോട്ടർമാർക്ക് എന്തൊക്കെയോ വിലയുണ്ട് എന്ന് മനസ്സിലായ സമയം.
അതുകൊണ്ടെന്ന് മനസ്സിലായത്. അതെ അതെ ഈ
അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ അധികാരമായിരുന്നല്ലോ നമ്മുടെ മതിലിലെഴുത്തും നമ്മുടെ എവിടെ വേണേലും എന്തും ചെയ്യാമെന്നൊക്കെയുള്ള.
അതെ അതെ ചട്ടങ്ങൾ, എലക്ഷൻ ചട്ടങ്ങൾ യഥാർത്ഥത്തിൽ ചട്ടം പഠിപ്പിച്ചു എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷന്റെ.
ആ അതെ അതെ
പിന്നീട് അത് മാറി ഏകംഗ കമ്മീഷനാണ് അന്ന്. പിന്നീടാണ് രണ്ടംഗ കമ്മീഷൻ വന്നതും പിന്നീട് അത് മൂന്നംഗ കമ്മീഷനൊക്കെ ആയിട്ട് മാറുന്നത്.
അതെ അതെ അതെ
വലിയ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ വലിയ ഭാരിച്ച. ഇപ്പൊ ഇത് ഇന്ന് തൊട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഇനി ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലാണ് രാജ്യം, രാജ്യത്തെ എല്ലാ തീരുമാനങ്ങളും ഒക്കെ ഇനി ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ്.
കാര്യം. അതെ അതെ.
അപ്പൊ എങ്ങനെയാ ഈ നാൾ നാൾ വഴികളിലൂടെ
അല്ല, ഈ ഇത്രയും ഈ ഇത്രയും നീണ്ട ഒരു പോരാട്ടം എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നത് സാമ്പത്തിക ബാധ്യത ഭയങ്കരമായിരിക്കും ആളുകളുടെ, ഭയങ്കര പ്രശ്നമായിരിക്കും അത് ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം.
അത് ഞാൻ ചോദിച്ചത് താങ്ങുമെന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം അതാണ്.
ഇതങ്ങ് ആ മുന്നേ ഒന്നാമത്തെ കാര്യം, പതിവില്ലാതെ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് വളരെ നേരത്തെ തുടങ്ങി.
മുന്നണികളെ
ഇപ്പൊ തന്നെ തുടങ്ങിയിട്ട് ഒരു മൂന്നാഴ്ച കഴിഞ്ഞു നമ്മൾ.
അതാ അല്ല, ഏത് ഒരു മാസം ഇപ്പൊ കോട്ടയത്ത് ഒരു മാസം മുന്നേ ഇലക്ഷൻ പ്രചരണം തുടങ്ങി, തൃശ്ശൂരിൽ ഒരു മാസം മുന്നേ ഇലക്ഷൻ പ്രചരണം തുടങ്ങി.
അതെ അതെ. ഈ പ്രവർത്തകരെയൊക്കെ നിലനിർത്തണമെങ്കിൽ അവർക്കുള്ള ഈ ചെല്ലും ചെലവും ഒക്കെ വേണ്ടേ? പഴയ പോലെ കാലമൊന്നും അല്ലല്ലോ. അതിനല്ലേ ഈ അതികഠിനമായ വേനല് എല്ലാം കൂടെ ആളുകൾ അങ്ങേ അറ്റത്തെ, പിന്നെ ഈ പറഞ്ഞ പോലെ ആളുകൾക്കുള്ള ജീവിതോപായങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ നെട്ടോട്ടങ്ങളിലുള്ള അതാ ഒരു വശത്ത് നടക്കുന്നു.
നെട്ടോട്ടങ്ങൾ. അതെ,
അപ്പൊ ഇതെല്ലാം ഈ ഇലക്ഷന്റെ ഈ സ്ഥാനാർത്ഥികളെയും പ്രവർത്തകരെയും വോട്ടർമാരെയും ബാധിക്കുന്ന ഒരു കാലമാണ് ഇനി വരുന്നത്. അപ്പൊ അത് എന്തായാലും ഇതിന്റെ ചെലവ് കൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ലാത്ത സമയം.
എന്തുകൊണ്ടായിരിക്കും ഈ പ്രോസസ്സിങ് ഇത്രയും നീണ്ടുപോയത്?
അല്ല, അത് അതിന് കാരണം രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണല്ലോ. രാഷ്ട്രീയ പാർട്ടിയാണല്ലോ ഈ പെട്ടിയെടുത്തിന്റെ ഓട്ടവും അങ്ങനെയാണല്ലോ ഇതൊക്കെ. പല ഒറ്റ ഒറ്റയ്ക്ക് നടന്നിരുന്ന സ്ഥലങ്ങളിലൊക്കെ നാലും അഞ്ചും ഘട്ടമാകുന്നത് എന്തുകൊണ്ടാ?
അതെ അതെ
സെക്യൂരിറ്റി പ്രോബ്ലം കൊണ്ടാണ്. അല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ലല്ലോ. അല്ലാതെ നമ്മളുടെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അങ്ങ് കാശ്മീർ കാശ്മീരിലെ ലേയിലാണ് ഏറ്റവും മുകളിലോട്ടുള്ളത്.
അതെ
അത് കൊണ്ടുവരുന്നൊരു താമസമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളുള്ള. ഇപ്പൊ അതല്ലല്ലോ, എല്ലായിടത്തും അക്രമങ്ങളല്ലേ. പിന്നെ അവനവന്റെ വോട്ട് ചെയ്താൽ മതി, ഒറ്റ വോട്ടേ ചെയ്യാവുള്ളൂ എന്ന് രാഷ്ട്രീയ പാർട്ടികൾ അണികളോട് പറയാൻ ധൈര്യമില്ല ഇപ്പോഴും. ഏഹ് പല വോട്ടുകളാ.
എങ്ങനെയും അതെ
കാരണം വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ എത്ര ഇരട്ടിപ്പുകളാണ്. അത് കുറേയൊക്കെ മനഃപൂർവ്വം ചേർക്കുന്നുണ്ട് ചില രാഷ്ട്രീയ പാർട്ടി, ആ സംഘടിതമായിട്ട് ചേർക്കുന്നുണ്ട്.
സംഘടിതമായിട്ട്.
അപ്പൊ ഇതെല്ലാം ആണ് ഈ ഇലക്ഷന്റെ ഡേറ്റ് നിർത്തുന്നത്. അതിന് ഉത്തരവാദി രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അപ്പൊ പിന്നെ ഇവർ ചെലവ് വഹിക്കുകയല്ലാതെ ഒന്നും ചെയ്യാനും പറ്റില്ല.
അല്ല, ഇപ്പൊ ഈ ഇരട്ട വോട്ട് വരാതിരിക്കാൻ വേണ്ടി നേരത്തെ നിർദ്ദേശിച്ച ഒരു വലിയ നിർദ്ദേശം ഉണ്ടായിരുന്നു, ആധാറും അതുപോലെ തന്നെ എലക് ഈ ഇലക്ഷൻ കാർഡും തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ ആവുന്ന സമയത്ത് ഇരട്ട വോട്ട് യഥാർത്ഥത്തിൽ ഉണ്ടാവില്ല. കാരണം ഒറ്റ തവണയല്ലേ പിന്നെ അതിൽ രണ്ട് സ്ഥലങ്ങളിൽ ഒറ്റ കാർഡ് ബന്ധിപ്പിക്കാൻ പറ്റില്ല. അപ്പം എന്നിട്ട് സിസ്റ്റം തന്നെ തള്ളും, ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു വോട്ട് തള്ളും.
അതെ,
അപ്പോൾ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഈ ഇരട്ട വോട്ട് എന്നുള്ള സാധനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അത് മാത്രമാണ് മാർഗം. പക്ഷെ എന്തുകൊണ്ടോ എന്നറിയില്ല, ഈ നിർദ്ദേശം ആധാർ വന്നിട്ട് കുറെ കാലമായല്ലോ, പക്ഷെ എന്തുകൊണ്ടോ ഈ നിർദ്ദേശം ഇതുവരെ പാലിക്കപ്പെട്ടില്ല.
അത് ഇലക്ഷൻ തന്ത്രങ്ങളിൽ.
പെടും.
ആ അപ്പൊ അത് അതിലെല്ലാ പാർട്ടിക്കാരും ഒരുപോലെ, കാരണം എല്ലാ പാർട്ടിക്കും യോജിച്ചുകൊണ്ട് വേണമെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലെത്താമായിരുന്നു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും.
അതിൽ ബി ജെ പിയും കോൺഗ്രസും എന്താ പറയുക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും എല്ലാം ഒരേപോലെയാണ്. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് യോജിച്ചൊരു പ്രവർത്തനം ഉണ്ടായില്ല. അങ്ങനെ കൂടെ വന്നിരുന്നെങ്കിൽ ഇത് കുറച്ചും കൂടി വിശാലവും സുന്ദരവുമായ.
അല്ല, ഇതിങ്ങനെ നേരിടാനുള്ള കാരണം അത് തന്നെയാണ്, ഇത്തരത്തിലുള്ള സെക്യൂരിറ്റി പ്രോബ്ലംസ് ആണല്ലോ.
അതെ അതെ
ഇപ്പം നമുക്കറിയാം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ ഇത് തന്നെ എടുത്തോണ്ട് പോകില്ലേ പെട്ടി. ഈ അന്ന് പെട്ടി ഉണ്ടായിരുന്ന കാലത്ത് പെട്ടിയുണ്ട്, ഇപ്പൊ വോട്ടേഴ്സ് ഈ ഇ വി എം മെഷീൻസ് തന്നെ എടുത്തോണ്ട് പോകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ.
പെട്ടിയെടുത്തോടു. അതെ അതെ.
അപ്പൊ അത് ആ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടുപോകുന്നത്. അപ്പൊ അതിന് ഉത്തരവാദിത്തം ഇവർക്കുണ്ട് ശരിക്കും യഥാർത്ഥത്തിൽ.
അപ്പൊ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന നിലയിൽ ഇന്ത്യയിലെ ഇലക്ഷൻ പ്രക്രിയയൊക്കെ എല്ലാവരും സകൂതം വീക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്.
അതെ അതെ
പക്ഷേ ഇതേ സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ നമുക്ക് ഓർമ്മയുണ്ട് മേഘം മോഡൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് പുതിയ പെട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടില്ല, ബൂത്തുകൾ അങ്ങനെ സംഘടിതമായി പിടിച്ചെടുക്കുക, എന്നിട്ട് ആദ്യം വോട്ടർമാരെ തല്ലി ഓടിക്കുക, എന്നിട്ട് അവർ കുത്ത് ചൗത്താലൊക്കെ, അതെ, എന്നിട്ട് എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള വോട്ട് കുത്തിയിടുക എന്നുള്ള സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അക്കാലത്ത് മറ്റേ ചൗത്താല ഈ ടീമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് അതൊക്കെ നടന്നിട്ടുണ്ട്. അതെ അതെ അതെ.
ഇപ്പൊ
പിന്നെ ഗുണ്ട രാജകുമാരനെ എം പി ആയ കാലം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ഉണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ഏറ്റവും ഭീകരന്മാരായ എം പിമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ കുറേയൊക്കെ മാറ്റം വന്നു എന്നുള്ളതാണ്. ഇപ്പൊ കാൽ നൂറ്റാണ്ട് കാലത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ ഇതൊക്കെ കുറച്ചൊക്കെ ശുദ്ധീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും
അല്ല, അത് അതിനോടൊപ്പം തന്നെ പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇത്രയും ചെലവ് എന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ ഭയങ്കര ചെലവാണ്.
ആണ് അല്ലെ ഈ
ഇത്തരം ഇത്തരം ഈ മാൽ പ്രാക്ടീസസ് വന്നതോടെ ഇപ്പൊ എല്ലായിടത്തും ക്യാമറ ഏ ആണ്.
അതെ അതെ ഇത്തവണ ക്യാമറ എല്ലാവരുടെയും ക്യാമറ
അപ്പൊ ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രാജ്യം മുഴുവൻ അത്തരത്തിൽ ഒരു ഇലക്ഷൻ നടത്തണമെങ്കിൽ എന്തുമാത്രം ചെലവാണ് വരുന്നത്. അപ്പൊ അതിനൊക്കെ ഉത്തരവാദികൾ ആരാ? ഈ രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്.
രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അതെ അതെ അതെ
പക്ഷെ അത് ഏറ്റവും ആത്യന്തികമായ പ്രശ്നം എന്താണെന്നറിയോ, രാഷ്ട്രീയ പാർട്ടികൾക്ക് കാശില്ലെങ്കിൽ പിന്നെ പിരിവ് നമ്മുടെ അടുത്തോട്ടാണല്ലോ വരിക.
അത് ശരിയാണ്. അല്ല, ജനങ്ങളുടെ പൈസ കൂടെ ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിന്റെ ഒക്കെ വിഷയം വന്നു. ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടൊക്കെ ഇറക്കി കോടിക്കണക്കിന് രൂപ സമാഹരിക്കുന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷനിൽ ചെലവിടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു.
അതെ അതെ അതെ.
ഇനി പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ എത്ര പൈസ പ്രചരണത്തിന് ചെലവാക്കണം, എങ്ങനെയായിരിക്കണം പ്രചരണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടൊരു രൂപരേഖയുണ്ട്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന അത്രയും തുകക്കൊന്നും അല്ലല്ലോ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഈ ഇലക്ഷൻ പ്രചരണങ്ങൾ നടക്കുന്നത്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഇലക്ഷൻ കമ്മീഷനും അത് അറിയായിരിക്കും. പക്ഷേ അതിന്റെ പത്തിരട്ടിയും ഇരുപതിരട്ടിയൊക്കെ ആണ് ഓരോ പാർലമെന്റ് മണ്ഡലത്തിലും രാഷ്ട്രീയ പാർട്ടികൾ ചെലവഴിക്കുന്നത്.
ആണ്. ആ
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, കോൺഗ്രസിന് തിരിച്ചടി കിട്ടാനുള്ള ഒരു പ്രധാന കാരണങ്ങളിലൊന്ന് തെരഞ്ഞെടുപ്പുകൾക്ക് പാർട്ടി ഫണ്ടുകൾ കുറവായിരുന്നു എന്ന് പറഞ്ഞാൽ ഫണ്ട് ഒഴുകുന്നത് കുറഞ്ഞുകൊണ്ടാണ് ഇലക്ഷനിൽ തിരിച്ചടി കിട്ടിയെന്ന് പറയുന്നത്.
അതെ
അപ്പൊ യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന് പറയുന്നത് പർച്ചേസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട് എന്നുള്ളതാണല്ലോ. അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയും ഫണ്ട് ഇറക്കുന്നത്? ഇപ്പൊ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു, സ്ഥാനാർത്ഥി ഇന്നതാന്ന് പറയുന്നു, അതിനനുസരിച്ചുള്ള ഒരു പ്രചരണം നടത്തുന്നു, ഉറപ്പായും അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യും.
അതെ.
അവിടെ എന്താണ് ഫണ്ടിന്റെ ഈ ലാക്ക് ഓഫ് ഫണ്ട് എന്ന് എങ്ങനെയാണ് വരുന്നതിനെ കുറിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ അറിയില്ല.
അല്ല, അതെന്നാന്നറിയോ, നേതാക്കളെ കണ്ടല്ലേ അണികൾ പഠിക്കുന്നത്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അത് ശരിയാണ്, മാതൃകകൾ അവരാണല്ലോ.
ആ മാതൃകകൾ അവരായതോടുകൂടി അവരുടെ പല നേതാക്കളും എങ്ങനെയാണ് ഇങ്ങനെ വലിയ ആളുകളാകുന്നതെന്ന് നോക്കിയപ്പോൾ അവർക്ക് പലതും മനസ്സിലാവുന്നുണ്ടാവും അണികൾക്ക്. അപ്പൊ അണികൾ ചലിക്കണമെങ്കിൽ അവരും അത് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഏതായാലും പൈസ കിട്ടുന്നുണ്ടല്ലോ, എടുക്ക് എടുക്ക് എന്ന്
അതാണ് ആ രീതിയിലേക്ക് അത് മാറുന്നതാണ്. അപ്പൊ ഈ ഇത് ഇത്രയും നീണ്ടു പോകുന്നത് എന്തായാലും വലിയ ചെലവിലേക്ക് തന്നെ ഇലക്ഷൻ സ്ഥാനാർത്ഥികൾക്കും പാർട്ടികൾക്കും അത് വലിയൊരു ബാധ്യതയാവും.
അല്ല,
അതിലുള്ള പ്രശ്നം ബി ജെ പിയുടെയിലാണ് ഫണ്ട് മുഴുവൻ ഇരിക്കുന്നതെന്നുള്ള ഭരിക്കുന്ന ഒരു കാലത്ത് കോൺഗ്രസ് ഇത് ആസ്വദിച്ചാണല്ലോ.
അതെ, അപ്പൊ പൈസ ഏറ്റവും കൂടുതൽ അത് അതാണ് അവിടെയാണ് ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഒരു അതെ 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 ദീർഘകാലം, അതായത് ഏതാണ്ട് എൺപത്തൊന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ പ്രക്രിയ എന്ന് പറയുന്നത് താങ്ങാവുന്നതിലൊക്കെ കൂടുതലാണ്. പ്രത്യേകിച്ച് ചെറിയ പാർട്ടികൾക്കൊക്കെ അതൊന്നും താങ്ങാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പണം ആരുടെ കയ്യിലാണ് കൂടുതലുള്ളത്, അവര് ഇപ്പൊ നൂറ് ദിവസമായാലും അവർക്ക് കുഴപ്പമില്ല, അവരിത് നിലനിർത്തിക്കൊണ്ടേ പോകും.
അതെ
അപ്പം അത് ഒരു ടെമ്പോ നിലനിർത്തി കൊണ്ടുപോകുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളുടെ വിജയത്തിനൊക്കെ ബാധിക്കുന്നതാണ്. ഇതിൽ ഇതിലാണ് തെറ്റ് പറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഇലക്ഷൻ എന്ന് നടക്കും എന്നതിനെ കുറിച്ച് നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ചർച്ച നമ്മൾ നേരത്തെ നടത്തിയാണ്. തെരഞ്ഞെടുപ്പ് എന്ന് നടക്കും എന്നതിനെക്കുറിച്ചോ എപ്പോഴായിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് എന്നതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഇല്ലാതെയാണ് നമ്മൾ ഇവിടെ നേരത്തെ തന്നെ ഇലക്ഷൻ പ്രചരണം ആരംഭിക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾക്ക് ചുവരെഴുത്തുകൾ നടത്തുകയും അതിൽ പോസ്റ്റർ അടിക്കുകയൊക്കെ ചെയ്തത്.
അതെ അതെ അതെ.
ഇതൊന്നും വേണ്ടാന്നല്ല, പക്ഷെ ഇപ്പൊ അടിച്ച പോസ്റ്ററൊക്കെ എനിക്ക് തോന്നുന്നു ഈ വെയിലൊക്കെ മങ്ങിപ്പോകുന്ന, അപ്പൊ വീണ്ടും ചിലപ്പോൾ പോസ്റ്റർ വീണ്ടും അടിക്കേണ്ടി വരും. പിന്നെ മാത്രമല്ല
അല്ല, അതിങ്ങനെ ഓരോ ദിവസവും പുതിയ നമ്മളിപ്പോ കേരളത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാം, ഓരോ ദിവസവും ഓരോ സ്ഥാനാർത്ഥികളെ പുതിയ പുതിയ പോസ്റ്ററുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക,
അപ്പൊ ഉണ്ട് അല്ല, അതിൽ പുതിയ പുതിയ പോസ്റ്റർ വേറെ സാധനമുണ്ട്. ഇപ്പം ചില ഏത് ജാതികൾക്കാണ് അവിടെ മുൻതൂക്കം എന്ന് വെച്ചാൽ അവിടെ അതിനനുസരിച്ചുള്ള പച്ച, മഞ്ഞ.
കളറ്.
നേരത്തെ സി പി എം ഒന്നും പച്ചയും മഞ്ഞയൊന്നും പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒറ്റ പോസ്റ്റർ ഉണ്ടായിരുന്നു, അത് റെഡാണ്.
അതെ അതെ
റെഡ് പോസ്റ്റർ ആയിരുന്നു സി പി എമ്മിന്റെ, സി പി ഐയുടെ. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ നീലയുണ്ട്, പച്ചയുണ്ട്, ഇപ്പം കണ്ടില്ല കരീം കാക്ക എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെയുള്ള കുറെ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഇതിന്റെ ചില പിന്നെ ഇനിയും കുറെ പോസ്റ്റർ അടിക്കേണ്ടി വരും. മാത്രമല്ല ഇതിനിടയിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിഷുവോടൊക്കെ അനുബന്ധിച്ചല്ല, വിഷു കഴിയുമ്പോഴുകൂടി കുറച്ച് ദിവസങ്ങളിൽ മഴയുണ്ടാവും. ഈ മഴയിൽ ചുമരെഴുത്തും അതുപോലെ തന്നെ ഈ പോസ്റ്ററൊക്കെ പോവും. അപ്പൊ വീണ്ടും പോസ്റ്റർ വരും. ഇതൊക്കെ ഇരട്ട ചിലവാണ്. അപ്പൊ ഈ ഇലക്ഷൻ പ്രചരണം തുടങ്ങി ഇന്നാണ് ഇലക്ഷൻ പ്രചരണ ഡിക്ലറേഷൻ വരുന്നത്.
അതെ അതെ
ഇന്ന് തൊട്ട് അങ്ങോട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഷോർട്ട് ടൈം ആയി കിട്ടിയേനെ.
അതെ അതെ അതെ.
അപ്പം പിന്നെയും ബാധ്യതകൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വിഷയം.
ആളുകൾ എങ്ങനെ തെറ്റിദ്ധരിച്ചു, ഇത് നേരത്തെ തുടങ്ങിയാൽ കൂടുതൽ വോട്ട് കിട്ടും, നേരത്തെ ജയിക്കും എന്നൊക്കെയുള്ള.
അല്ല അല്ല അതുകൊണ്ടല്ല, അത് ഇത് യഥാർത്ഥത്തിൽ ബി ജെ പി വെച്ച കെണിയിലെ ഇവരെല്ലാം പോയി വീഴാണ്. കാരണം ബി ജെ പി യഥാർത്ഥത്തിൽ തൃശ്ശൂർ എടുക്കാൻ വേണ്ടി സുരേഷ് ഗോപിക്ക് വേണ്ടി ബി ജെ പി ചെറിയ ഒരു നാടകം കളിക്കുകയും ജനുവരിയിൽ തന്നെ മോദി വന്ന് അവിടെ പ്രസംഗിക്കുകയും ചെയ്തപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയമായി.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരെല്ലാം സ്ഥാനാർത്ഥികൾ കണ്ടെത്തുന്നതിനുള്ള തീവ്ര ശ്രമങ്ങൾ തുടങ്ങി. കോട്ടയത്ത് നേരത്തെ തന്നെ ഈ കേരള കോൺഗ്രസ് തമ്മിൽ മത്സരിക്കുന്നത് കോട്ടയത്താണ് ആദ്യമായിട്ട് ഇലക്ഷൻ തുടങ്ങുന്നത്, പ്രചരണം തുടങ്ങുന്നത് കോട്ടയത്താണ്.
അതെ. അല്ല, എനിക്ക് തോന്നുന്നു ഈ ഒരുപാട് ചട്ടങ്ങൾ ഉണ്ടാക്കുന്ന കൂട്ടത്തിലെ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലേ പ്രചാരണം തുടങ്ങാവൂ എന്നൊരു ചട്ടം കൂടെ ഉണ്ടാക്കാവുന്ന
ഇതൊക്കെ ശരിക്കും അങ്ങനെ ചട്ടമുണ്ട്. ഇപ്പൊ ഈ ഇതിൽ തന്നെ ഇപ്പം കുറെ ചട്ടങ്ങളുണ്ട്. എന്താ അറിയോ, ഈ പുതിയ ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ ചട്ടങ്ങളിൽ കുട്ടികളെ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു.
അതെ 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 അതെ
ഇലക്ഷൻ കമ്മീഷൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് പ്രചരണങ്ങൾക്ക്. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ സ്റ്റാർ പ്രചാരകരുണ്ട്. പി സി ജോർജിനെ പോലുള്ള സ്റ്റാർ പ്രചാരകർ അതിര് വിടരുത് എന്നൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
അത് അത് പി സി ജോർജിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു
എനിക്ക് തോന്നുന്നതാണ് ഇപ്പൊ ബി ജെ പിക്കാർ വളരെ കൃത്യമായിട്ട് ഈ ഇദ്ദേഹത്തിന്റെ പ്രസംഗമൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുത്തതെന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പൊ അതിര് വിടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, മതപരമായ ചിഹ്നങ്ങളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ജാ അല്ല അങ്ങനെ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാൻ പാടില്ല എന്നാണ്.
അത് രഹസ്യമായിട്ട് പറയാവുള്ളൂ.
ഇപ്പൊ എൻ്റെ ഒരു സംശയം എന്നറിയാം, ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതമേലധ്യക്ഷന്മാരുടെ ഊരുകൾ കയറി ഇറങ്ങി പോയി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കയറണ്ടെന്നാ പറയുന്നത്. ഇതുവരെയുള്ള പരിപാടി ഇലക്ഷൻ കമ്മീഷൻ പ്രചരണ പിന്നെ ചില നിർദ്ദേശങ്ങൾ വെക്കുന്നതിന് മുന്നേ തന്നെ അല്ല മതത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കരുതാണ്.
അല്ല, മത ചിഹ്നങ്ങളല്ലല്ലോ അത്, മത അല്ല
അപ്പം എൻ എസ് എസ് ആസ്ഥാനത്ത് പോയി
അവർക്ക് വോട്ടുണ്ടെന്നേ, സുമാരൻ നായർ വോട്ട് ചോദിക്കാൻ പോകുന്നതാണ്.
അല്ല ആയിക്കോട്ടെ, പക്ഷെ മതമേലധ്യക്ഷന്മാരുടെ സ്ഥലങ്ങളിൽ പോയി വോട്ട് ചോദിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ മതപ്രീണനം തന്നെയല്ലേ? അപ്പൊ എസ് എൻ ഡി പി ഞങ്ങൾ ഞങ്ങളുടെ ഇന്ന ഇന്ന സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള തരം സ്വാധീനം ചെലുത്തലാണ്, മതസംഘടനകളെ സ്വാധീനം ചെലുത്തലാണ്. അപ്പൊ അത്തരം പരിപാടികൾ
അല്ല, നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ട് പറയണ്ടേ രാജേഷ്, ഇതാര് പറയുന്നത്?
ഇത് സമുദായ സമുദായം അല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടികളാണ്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയം പറഞ്ഞ് മാത്രം വോട്ട് മേടിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം.
അങ്ങനെ നമ്മള
പിന്നെ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള അക്രമങ്ങൾ കാണിക്കുക അല്ലെങ്കിൽ കള്ള വോട്ടെടുക്കാനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്ത നേരത്തെയൊക്കെ താക്കീതും മറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഈ തവണ തൊട്ട് കർശനമായ പിന്നെ ഇത് നേരിടേണ്ടി വരും, ശിക്ഷാവിധികൾ നേരിടേണ്ടി വരും എന്ന് വളരെ കൃത്യമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഞാൻ കുറെ കേട്ടിട്ടുണ്ട് എന്ന് പറയാം.
മറ്റേ ഇന്നസെന്റ് പറഞ്ഞല്ലോ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള കുറച്ചും കൂടി കണിശമായിരിക്കും ഇത്തവണ എന്നുള്ളത്. ഏതാണ്ട് ഇരുപത്തൊന്നായിരം പേ അങ്ങാണ്ട് നിരീക്ഷകരെയൊക്കെയാണ് നിയമിക്കുന്നത്, ഇരുപത്തൊന്നായിരം നിരീക്ഷകരെ വെക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഏതാണ്ട് എയ്റ്റ് പോയിന്റ് നയൻ ലക്ഷം ആണ്ടങ്ങാണ്ട് പുതിയ വോട്ടർമാർ വരുന്നുണ്ട്. അതിൽ തന്നെ എൺപത്തിനാലോളം എൺപത്തിനാല് ലക്ഷം പെൺകുട്ടികളാണ് ഇത്തവണ വോട്ടർമാരായിട്ട് ഇതിൽ വരുന്നത്. ഇങ്ങനെയുള്ള കുറെ
അല്ല, അതാ പറഞ്ഞ ജനാധിപത്യത്തിന്റെ സൗന്ദര്യം മുഴുവൻ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലുണ്ട്.
ഇത്തരം അതിൽ പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ
അതിനെ ഈ ഇത്തരത്തിലുള്ള അലങ്കോലമാക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. ഏഹ് അല്ലാത്ത തരത്തിലുള്ള ജാതി മത അത്തരം പ്രീണനം, പിന്നെ കള്ളവോട്ട്, ഇരട്ട വോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലെ ഇതിന്റെ സൗന്ദര്യത്തെ മുഴുവൻ തീർക്കുന്നത് ഇവരാണ്.
അതേല്ല അതെ അതെ
അതിന് ഇന്ന പാർട്ടി എന്നൊന്നും ഇല്ല, എല്ലാ പാർട്ടിക്കാരും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അവരവരുടെ സ്വാധീന മേഖലകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അതിനാണ് അതിനൊക്കെ എന്ത് തടസ്സം, എന്ത് നിയന്ത്രണം ഉണ്ടാവും എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
അത് ശരിയാണ്.
അപ്പൊ അത് ഇല്ലാത്തടത്തോളം കാലം ഈ ഇലക്ഷൻ കമ്മീഷന്റെ ചെലവുകൾ കൂടും.
അല്ല ഇലക്ഷൻ കമ്മീഷന്റെ ചെലവ്
പിന്നെ ഇപ്പോഴത്തെ നമ്മൾ ഒരു ട്രെൻഡ് രാജേഷ് ശ്രദ്ധിച്ചല്ലോ, ഈ പതിവ് വിട്ട് ഈ റോഡ് ഷോ എന്ന് പറയുന്നൊരു ഏർപ്പാട്, ആ റോഡ് ഷോ എന്ന് പറയുന്നൊരു ഏർപ്പാട് എല്ലായിടത്തും നടക്കുകയാണ്.
അതെ തന്നെ തുടങ്ങുന്ന തന്നെ റോഡ് ഷോ അല്ല ഇത്. അതെ
ആകെയുള്ള ഗുണം എന്താ റോഡ് ഷോ കൊണ്ട്? നാട്ടുകാരുടെ സഞ്ചാരം കുറെ നേരത്തേക്ക് മുടങ്ങുമെന്നുള്ളതൊക്കെ പറഞ്ഞാൽ വേറെ വേറെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ.
അതെ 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 കുറച്ച് ഒരു രണ്ട് രണ്ടര മൂന്ന് മണിക്കൂർ നേരം ഓരോ സ്ഥലത്തും ബ്ലോക്കായി കിട്ടുന്നുള്ളതാണ്.
കാരണം ഈ ഈ റോഡ് ഷോയുടെ ആളും ബഹളവും കണ്ടിട്ട് എവിടെയാണ് വോട്ട് വരുന്നത്?
ഈ അല്ല ഇതിൽ എന്താ സംഭവം എന്ന് പറയാം പുള്ളിച്ചിട്ട് യഥാർത്ഥത്തിൽ ഈ റോ ഈ റോഡ് ഷോ എന്നുള്ള സാധനം തുടങ്ങിയ മോദിയാണ്, അല്ലെ bjp ആണ് തുടങ്ങിയത്. ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ കർണാടക തെരഞ്ഞെടുപ്പിന് ബാംഗ്ലൂരിൽ മാത്രം ഏഴോളം റോഡ് ഷോകൾ നടന്നു.
അതെ അതെ അതെ
അപ്പം റോഡ് ഷോ നടത്തിയിട്ട് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് അവിടെ bjp അധികാരത്തിന് പുറത്തു പോയെന്നൊക്കെയുള്ള ആരോപണങ്ങളുണ്ട്. അപ്പൊ കേരളത്തിൽ നമ്മൾ കണ്ടു, ഇപ്പം തൃശ്ശൂരിൽ റോഡ് ഷോ നടത്തിയിട്ടാണ് മോദി ഈ പരിപാടി തുടങ്ങി ഈ വർഷം.
അതെ അതെ
ജനുവരി മാസം തൃശ്ശൂരിൽ റോഡ് ഷോ നടത്തി മോദി വന്നിട്ട്. അതിനുശേഷം നമ്മൾ എറണാകുളത്ത് മോദി ഷോ നടത്തി. പിന്നെ എവിടെ നടത്തിയത്? തിരുവനന്തപുരത്ത് നടത്തി. അങ്ങനെ മൂന്ന് റോഡ് ഷോ ഉണ്ട്. എന്തിന് കുറച്ച് ഒരു ആറ് മാസം മുന്നേ തേവര തൊട്ടിട്ട് ഈ വെല്ലിംഗ്ടൺ ഐലൻഡ് വരെ മോദി റോഡ് ഷോ നടത്തി. അപ്പൊ ഈ റോഡ് ഷോ കണ്ടപ്പോൾ ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചെന്താണ് ഇനി ഉള്ള ട്രെൻഡ് എന്ന് പറഞ്ഞാൽ റോഡ് ഷോ ആണ്.
അതെ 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 അതെല്ലാവരും ചെയ്തു തുടങ്ങിയല്ലോ ഇപ്പം
ഇനി റോഡ് ഷോ നടത്തില്ലേ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടു. ഇവരെല്ലാവരും വന്ന് റോഡ് ഷോ നടത്തുന്നു. വടകരയിൽ നിന്നും കയറിയ മുരളീധരൻ തൃശ്ശൂരിൽ വന്നിട്ട് റോഡ് ഷോ നടത്തി.
റോഡ് ഷോ. അല്ല, എല്ലാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും റോഡ് ഷോയിലാണല്ലോ ഇപ്പൊ വിശ്വസിക്കുന്നത്.
ആ റോഡ് ഷോ നടത്തുന്നു. അങ്ങനെ എല്ലാ ആളുകളും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി അപ്പം തന്നെ തൊട്ട് പിറ്റേന്ന് വന്നിട്ട് റോഡ് ഷോ നടത്തുന്നു.
അതെ.
സുനിൽകുമാർ അവിടെ ഷോ റോഡ് ഷോ നടത്തുന്നു. പിന്നെ സുരേഷ് ഗോപി നേരത്തെ തന്നെ റോഡ് ഷോ അല്ലാത്ത കുറേ ഷോ ഇന്നും കൂടി നടത്തുന്നു.
ആ അത് ഒരു ഒരുപാട് ഷോ ഉണ്ടല്ലോ പുള്ളിയുടെ.
അങ്ങനെ കുറേ ഷോ നടത്തുന്നു. പി സി ജോർജ് പിന്നെ ഇവിടെ പത്തനംതിട്ടയിൽ ഷോ നടത്തുന്നു.
അല്ല, ഇതെല്ലാം യഥാർത്ഥത്തിൽ ഇതിന്റെ ചെലവ് വർദ്ധിപ്പിക്കലാണല്ലോ.
അതെ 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 അപ്പൊ ഇതൊക്കെ പറയുമ്പോഴും അണികളിൽ വലിയ രീതിയിലുള്ള ആവേശം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ റോഡ് ഷോകൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ഈ പല മണ്ഡലങ്ങളിലും പോയപ്പോൾ തോന്നിയത്.
ആ- ആ-
ഇപ്പം ആലപ്പുഴയിൽ ഞാൻ അന്ന് ഒരു വൈകുന്നേരം പോകുന്ന അന്നാണ് ഇലക്ഷൻ പറഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസിന്റെ ലിസ്റ്റ് വരുന്നത്. അപ്പം കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയാവുന്നുള്ള അന്തിമ പ്രഖ്യാപനം വന്ന അന്ന് കെ സി വേണുഗോപാലിന് വേണ്ടിയിട്ട് അവിടെ വലിയ റോഡ് ഷോ നടന്നു. പിന്നീട് ശോഭാ സുരേന്ദ്രൻ പോകുന്നു, ശോഭാ സുരേന്ദ്രന്റെ വകയിൽ ഒരു റോഡ് ഷോ. നേരത്തെ അഞ്ചു വർഷക്കാലമായിട്ട് അവിടെ നിരന്തരമായി ഷോ നടത്തിക്കൊണ്ടിരുന്ന ആരിഫും ഷോ നടത്തുന്നു, റോഡ് ഷോ നടത്തുന്നു.
അതെ,
അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഷോകൾ നടത്തുന്നു. ഇപ്പൊ ആകെ ഷോ നടക്കാത്ത ഒറ്റ സ്ഥലമേ ഉള്ളൂ, അത് എവിടെയാണെന്ന് അറിയാം? വയനാട്ടിൽ മാത്രമാണ്. രാഹുൽ ഗാന്ധി മാത്രം ഇതുവരെ വന്നിട്ടില്ല, അദ്ദേഹം ഷോയും തുടങ്ങിയില്ല.
വന്നിട്ടില്ല.
പക്ഷെ അവിടെ ആനി രാജയൊക്കെ അതെ അതെ അല്ല അദ്ദേഹത്തിന്റെ ഷോ കണ്ടിന്യൂറ്റി ഷോ ആണ്.
പുള്ളി ഒരു ഷോ ആയിട്ടാണല്ലോ വരുന്നത്. അനുരാജ ഷോ നടത്തി.
അതുകൊണ്ട് ആനി രാജ അവിടെ നേരത്തെ ഷോ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഷോകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടക്കാൻ പോകുന്നത് ഇനി ചൂട് പിടിച്ച പ്രചരണങ്ങളാണ്. എല്ലാം തന്നെ ഭയങ്കര ചൂടാണ്.
അതെ.
അതിനിടയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ചൂടേറിയ പ്രവർത്തനങ്ങളും കൂടി നമ്മളിനി കാണേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അവസാനത്തെ ടോക്ക്.